നമസ്കാരം. നമ്മുടെ ആശ്രയ സമ്മാന പെരുമഴ കിറ്റ് വാങ്ങാനായിട്ട് കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്ന് ഒരാൾ വന്നിരിക്കുകയാണ്. എന്താണ് ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് പുഷ്പരാജ്.
പുഷ്പരാജ്. എന്ത് ജോലി ചെയ്യുന്നു?
ഞാൻ പിന്നെ കൂലിപ്പണിയൊക്കെ ചെയ്യുന്നു.
ഇതെങ്ങനെയാണ് ഇത് ഒരു ആശ്രയ സമ്മാന പെരുമഴ കിറ്റിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്,
എനിക്കറിയാൻ സാധിച്ചത് ഞാൻ ഫേസ്ബുക്കിൽ കൂടിയാണ് ഇതിനെപ്പറ്റി അറിഞ്ഞത്.
കണ്ടത്?
കണ്ട് അങ്ങനെ അറിഞ്ഞ് കേട്ട് വന്നു.
അതെ അതെ. എന്തായാലും ഞങ്ങളെ ഓഫീസിൽ വന്നു ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്നൊരു കിറ്റ് വാങ്ങാനെത്തി. എന്തായാലും ഞങ്ങൾക്കുള്ള ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളത് വിലയിരുത്താനും കൂടെ ആണല്ലോ.
തീർച്ചയായിട്ടും
എങ്ങനെയുണ്ട് ആ പ്രവർത്തനം?
പ്രവർത്തനം ഇത്രത്തോളം ദിവസങ്ങളായല്ലോ നമുക്ക് ഫേസ്ബുക്കിൽ ഇതിപ്പോൾ പബ്ലിസിറ്റി ചെയ്തിട്ട് ഒരുപാട് പേര് ഇതിൻ്റെ അകത്ത് നല്ല കമൻറ്റും ഒരുപാട് പേര് ഇതിനകത്ത് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ,
അങ്ങനെയാണ് ഞാനും ഇത് വാങ്ങിക്കാൻ വേണ്ടി ഓടി വന്നത്.
വാങ്ങിക്കുകയും ചെയ്യുന്നത്. ഇവിടെ വന്ന ആളായതുകൊണ്ട് ഇപ്പം തന്നെ പൊട്ടിച്ചിട്ട് ഞങ്ങൾക്ക് ആ ടോക്കൺ നമ്പരും മാന്യ പ്രേക്ഷകർക്ക് കിട്ടുന്ന രീതിയിലൊന്ന് പറഞ്ഞു കൊടുക്കണം.
പൊട്ടിച്ച് ഓക്കെ പറഞ്ഞു തരാം.
എന്താ നമ്മളത് ആ ഒരു Kit കൈമാറുകയാണ്.
Thank you.
അപ്പോൾ അദ്ദേഹം തന്നെ ആ ഒരു അതെ അതെ, അതിനകത്ത് ഉള്ള സാധനം എല്ലാവരും കണ്ടല്ലോ.
ഞാൻ പൊട്ടിക്കുകയാണ്.
എന്താ
ഇതാണ് ബോക്സ്.
അതെ, ചോപ്പറാണ്. അതും ഇതിലൊരു പ്രത്യേകത ഉണ്ട്. ഈ സാധനത്തിന് 799 രൂപ MRP ഉണ്ട്. നോക്കൂ, 799 രൂപ. അതും ഒരു ഗിഫ്റ്റ് കണക്കാണ്. സാധാരണ ഇതിനകത്ത് പല സമ്മാനങ്ങളും അല്ലെങ്കിൽ 500 രൂപയിൽ കൂടുതലുള്ള പല കാര്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഗിഫ്റ്റ് വാങ്ങിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇതിനകത്തുനിന്ന് ആ ടിക്കറ്റ് ഒന്ന് എടുക്കും.
Okay, thank you. ഇതാണ് നമ്മുടെ നറുക്കെടുക്കുന്ന നമ്പർ
എന്താ? അതെ അതെ, ആ ആ ആ നിങ്ങൾ തന്നെ പറയും എത്ര എഴുതുന്നു നോക്കൂ.
536.
536. ഇദ്ദേഹത്തിൻ്റെ ആശ്രയ സമ്മാന പെരുമഴ കിറ്റിനകത്ത് നിന്ന് അദ്ദേഹത്തിന് കിട്ടിയത് 536-ാം നമ്പറാണ്.
500 നമ്പർ.
536 നമ്പര്. ഇതിൻ്റെ രണ്ട് വശത്തുണ്ട് 536. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അഡ്രസ്സോട് കൂടിയ ബോക്സാണ്. അതോടൊപ്പം VMTVയുടെ സ്റ്റിക്കറും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുൻവശത്ത് സജി എബ്രഹാം എന്നെഴുതിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീടിനെയാണ് ഞങ്ങൾ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്ന ലക്കി ഡ്രോയിലൂടെ കൊടുക്കുന്നത്.
സജി അദ്ദേഹത്തിൻ്റെ വീട്. ഓക്കെ ഓക്കെ.
അതേപോലെ പൂട്ട് ഓൾറെഡി അവർ അദ്ദേഹത്തിൻ്റെ തന്നെ ഫയലിൽ ഞങ്ങളെ കസ്റ്റഡിയിൽ തന്നെയാണ് ഉള്ളത്.
ഓ ഓ ഓക്കെ.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇതിൻ്റെ താക്കോല് പോലും ഇല്ല.
താക്കോലുണ്ട്. ഇല്ല.
അദ്ദേഹത്തിൻ്റെ വീട്ടിലും ഒരു ബോക്സ് ഉണ്ട്.
ഓ.
അവിടെ നിന്ന് കളക്ഷൻ അദ്ദേഹം എടുക്കുന്നത് ആ ഒരു ബോക്സിലാണ് നിക്ഷേപിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഈ ബോക്സ് തുറക്കാൻ അധികാരമില്ല. അങ്ങനെയാണ് ഞങ്ങൾ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
മുന്നോട്ട് പോകണം, അങ്ങനെ വേണമല്ലോ.
അപ്പോൾ ദാ ഈ ഒരു ആശ്രയ സമ്മാന പെരുമഴ കിറ്റ് ലഭിച്ചതിന് ശേഷം 536-ാം നമ്പർ ടോക്കൺ ചേട്ടോ നോക്കൂ, 500.
ഓക്കെ, കറക്റ്റാണ്.
അതെ, അത് ഈ ഒരു ബോക്സിനകത്ത് നിക്ഷേപിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഞറുക്കെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഞാനും ഈ ഫേസ്ബുക്കിൽ കണ്ട് ഈ ഒരു കിറ്റ് എടുക്കുവാൻ വേണ്ടി കടന്നു വന്നു. ഒരു കിറ്റ് എനിക്ക് കിട്ടി.
ആ ആ ആ
വളരെ സന്തോഷം. വളരെ സ്നേഹത്തോടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നു.
അതെ,
എനിക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട് ജീവിതത്തിൽ, ബുദ്ധിമുട്ടിൽ കൂടി കഴിഞ്ഞ് കടന്നു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ആ ആ
അപ്പം ദൈവം എങ്ങനെ നമ്മളെ എന്നെ രക്ഷിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എത്രയോ പൈസ കൊണ്ട് കളയുന്നു, വെറും ഒരു 500 രൂപ ഒരുപാട് പ്രൈസ് ഇതിനകത്തുണ്ട്. കിട്ടിയാൽ നമ്മുടെ ജീവിതത്തിന് അതൊരു പ്രയോജനമാകും. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. വളരെ സന്തോഷം. എല്ലാവരും ഇതിലൊന്ന് സഹകരിച്ചാൽ, എന്നാ സഹകരിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിന് വലിയൊരു നന്മ ഇതിൽ കൂടി ഉണ്ടാകും.
പുഷ്പരാജിന് VMTV ന്യൂസിൻ്റെ 1000 ആശംസകളാണ് ഞങ്ങൾ നേരുന്നത്.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ 9:30 മുതൽ രാത്രി 8 മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 9605395695 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.